നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ആരോഗ്യ, കായിക വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കായിക അധ്യാപക സംഘടന സ്കൂൾ ഇതര പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് KPSPETA ജില്ലാ പ്രസിഡന്റ് എം. ഷഫീഖ് മാസ്റ്റർ പറഞ്ഞു.
65 വർഷം പഴക്കമുള്ള അശാസ്ത്രീയമായ നിയമങ്ങളാണ് കായികാധ്യാപക നിയമനത്തിന് ഇന്നും സ്കൂളുകളിൽ പിന്തുടരുന്നത്. അപ്പർ പ്രൈമറി സ്കൂളിൽ 500 കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് അധ്യാപകനെ നിയമിക്കുന്നത്. അതേപോലെ ഹൈസ്കൂളിൽ 8, 9 ക്ലാസ്സുകളിലായിട്ട് അഞ്ച് ഡിവിഷനുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കായിക അധ്യാപകനെ പോസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു കുട്ടി കുറഞ്ഞാൽ ഈ അധ്യാപകൻ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മേളകൾ കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് തങ്ങളുടെ സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് മത്സരങ്ങൾ നടത്തുകയും ഒടുക്കം മത്സരങ്ങളുടെ പര്യവസാനം വേണ്ട രീതിയിൽ സാമ്പത്തികം തിരികെ കിട്ടാതെ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. ഇത്തരം കാരണങ്ങളാൽ കായികാധ്യാപകർ, കേരളമൊട്ടൊക്കെയുള്ള കായികാധ്യാപകർ സ്കൂളേതര പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും, ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ലയിൽ 17 ഉപജില്ലകളാണുള്ളത്. 17 ഉപജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം വേണം ഈ ഗെയിംസ് മത്സരങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. 50-നടുത്ത് ഗെയിംസ് മത്സരങ്ങളാണ് ഒരു വർഷം നടത്തി തീർക്കേണ്ടത്. അപ്പോൾ 17 ഉപജില്ലകളിലെ കായികാധ്യാപകർ സെക്രട്ടറി സ്ഥാനങ്ങൾ ഏറ്റെടുക്കാതെ, അതേപോലെ റവന്യൂ ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ ഏറ്റെടുക്കാതെ സ്കൂളേതര പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്.
500 കുട്ടികളുള്ള അപ്പർ പ്രൈമറി സ്കൂളിൽ മാത്രമാണ് ഏതെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് അധ്യാപകനെ നിയമിക്കുന്നത്. 8, 9 ക്ലാസുകളിലായി അഞ്ച് ഡിവിഷനുണ്ടെങ്കിൽ മാത്രമാണ് ഹൈസ്കൂളിൽ കായിക അധ്യാപകനെ നിയമിക്കുന്നത്. സ്റ്റാഫിക്കേഷൻ നടപടികൾ പൂർത്തിയാകുമ്പോൾ ഒരു കുട്ടി കുറഞ്ഞാൽ പോലും കായിക അധ്യാപക തസ്തിക നഷ്ടപ്പെടുകയാണ്.
പ്രധാനമായിട്ടും നാല് ആവശ്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവരുടെ സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ ശാസ്ത്രീയവും കാലോചിതവുമായി പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറിയിൽ കായികാധ്യാപകരെ നിയമിക്കുക, ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി എല്ലാ സ്കൂളുകളിലും കായികാധ്യാപകരെ നിയമിക്കുക. ഇവ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി, DG, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, മറ്റ് വിദ്യാഭ്യാസ അധികാരികൾ എന്നിവർക്ക് നിവേദനങ്ങൾ നൽകിയിരിക്കുകയാണ്.
ഈ വർഷവും അത്തരത്തിൽ ഒട്ടേറെ തസ്തികകൾ നഷ്ടപ്പെടുമെന്നാണ് KPSPETA സംസ്ഥാന general secretary K Nabeel, vice president Saleem Kolayi, secretary K Devadas, P C Dileep Kumar, P P Muhammad, M T Shameem, M Prajeesh, K Rasheed, DPETA ജില്ലാ president M P Ilyas, secretary A I Muhammad, N V Shabeer, P Sameer, K Mithun, Jaseela, K Shafeeq എന്നിവർ പറഞ്ഞു.